ഗ്ലാമറിന്റെ വെള്ളി വെളിച്ചത്തിലാണ് ശ്രീവിദ്യയെ നാം ആദ്യം കണ്ടത്. പിന്നീട് മലയാളിയുടെ മനസ്സിൽ ശ്രീവിദ്യ ഐശ്വര്യത്തിന്റെ പ്രതിഷ്ഠയായി.
കണ്ണാന്തളി മുത്തം പൂത്തടി കാവേരി കിളി തത്തമ്മേ, പൊന്നാതിര തിങ്കളുദിച്ചടി പൊന്നോലക്കിളി തത്തമ്മേ തത്തമ്മേ.
പത്ത് വർഷം മുൻപ് മരണം കവർന്നെടുത്ത വിദ്യാമ്മയുടെ മനസ്സ് നിറയെ എന്നും കഥാപാത്രങ്ങളായിരുന്നു. ആ കഥാപാത്രങ്ങളുടെ സാക്ഷാത്കാരത്തിൽ അവർ ആനന്ദം കണ്ടെത്തി. അഭിനയം ശ്രീവിദ്യയ്ക്ക് ലഹരിയായിരുന്നു.
ശ്രീമച്ഛന്ദന ചർച്ചിതോജ്വലവപു ശുക്ലാംബര മല്ലിക മാലാലാളിത കുന്തല പ്രവില സന്മുക്താവളി ശോഭിത.
പത്മിനി ചിലങ്ക കെട്ടിക്കൊടുത്തപ്പോൾ നൃത്തം പഠിക്കാനിറങ്ങിയ ശ്രീവിദ്യ അഭിനേത്രിയായിരുന്നില്ല എങ്കിൽ അമ്മയെയും അമ്മൂമ്മയെയും പോലെ വിശ്രുത ഗായികയാകുമായിരുന്നു, അല്ലെങ്കിൽ തെന്നിന്ത്യയിലെ നർത്തകി.
தென்னவர் தலைவா சேவலும் மயிலும் காவல் வரும்.
ഞാൻ വിദ്യാമ്മയെ പരിചയപ്പെടുന്നത് വളരെ ചെറുപ്പത്തിലാണ്. കാരണം ഞാൻ ഞാനുമായിട്ടൊരു വലിയ അടുത്ത ബന്ധം എന്ന് പറഞ്ഞാൽ പത്മിനിയമ്മയുടെ മരുമകനാണ് ഞാനെന്നുള്ള ഒരു അറ്റാച്ച്മെൻ്റ് ആയിരുന്നു. സോ അതൊരു ഒരു ബന്ധുവിനെ പോലെയായിരുന്നു ഞാൻ വിദ്യാമ്മ. കാരണം പപ്പിയമ്മ എന്ന് പറഞ്ഞാൽ വിദ്യാമ്മയ്ക്ക് എല്ലാമായിരുന്നു. വിദ്യാമ്മ വളർന്നതൊക്കെ പത്മിനിയമ്മയുടെ വീട്ടിലാണ്. എം എൽ വസന്തകുമാരി അമ്മയും പപ്പിയമ്മയും നെയ്ബേഴ്സായിരുന്നു. സോ കുട്ടിക്കാലത്ത് ഫുൾ ടൈം പപ്പിയമ്മയുടെ വീട്ടിൽ നിന്നാണ് കളിച്ച് വളർന്നത് എന്ന് വിദ്യാമ്മ പറഞ്ഞിട്ടുണ്ട്, സുകുമാരി ആൻറ്റി പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഒരു ഇൻഫ്ലുവൻസിലാണ് to dance, she started training in dance. അതുപോലെ സിനിമയിലേക്ക് വന്നതും പപ്പിയമ്മയുടെ ഒരു ഒരു ഗൈഡൻസിലൂടെയാണെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
തന്റെ അഭിനയ ജീവിതത്തെക്കുറിച്ച് ഒരിക്കൽ ശ്രീവിദ്യ പറഞ്ഞു, അഭിനയത്തോടുള്ള അഭിനിവേശം ജീവിതത്തിലെ പലതും എനിക്ക് നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ജീവിതത്തിൽ വലിയ തിരിച്ചടികൾ നേരിട്ടപ്പോൾ ആത്മഹത്യ ചെയ്യാതിരിക്കാൻ എന്നെ പിടിച്ചു നിർത്തിയത് അഭിനയമായിരുന്നു.
ജീവിതത്തിൽ നേട്ടങ്ങളെക്കുറിച്ച് ജീവിതത്തിലെ നേട്ടങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ ഒരുപക്ഷെ നമുക്ക് അല്പം ദുഃഖം തോന്നിയേക്കാം. എന്തൊക്കെയോ വളരെ വളരെ വലിയ വലിയ കാര്യങ്ങൾ നേടാൻ സാധിക്കുമായിരുന്ന അവർ. കുടുംബജീവിതം അത്ര സുഖമായിരുന്നില്ല.
കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല, വലിയ സമ്പാദ്യം ഉണ്ടായിരുന്നില്ല. അവരവസാനം അസുഖം വന്ന് കിടക്കുമ്പോൾ അവരെ പരിചരിക്കാൻ ബന്ധുക്കൾ പോലും ഇല്ലായിരുന്നു. അവർ പോയി കഴിഞ്ഞതിന് ശേഷം ബന്ധുക്കളൊക്കെ ധാരാളം വന്നിട്ട് വല്ല അവർ സമ്പാദിച്ചതിൽ വല്ലതും ബാക്കിയുണ്ടോയെന്ന് അന്വേഷിച്ചിട്ടുണ്ട്. അതിന് കേസ് കൊടുക്കാൻ പോയവരുണ്ട്, വഴക്കുണ്ടാക്കാൻ വന്നവരുണ്ട്. പക്ഷേ അവർക്കൊരാവശ്യം വന്നപ്പോൾ അവരെ സഹായിക്കാൻ ഒരു ബന്ധുവിനെ എങ്ങും കണ്ടില്ല. കേരളത്തിലുള്ള കുറേ ആളുകൾ, കുറേ മലയാളികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉറങ്ങിയാലും സ്വപ്നങ്ങൾ, ഉണർന്നാലും സ്വപ്നങ്ങൾ.
ഒരു ശരാശരി മലയാളിയുടെ സൗന്ദര്യ പ്രതീകം ശ്രീവിദ്യയായിരുന്നു. ആ മുഖവും ഉടലും മലയാളിത്തത്തിന്റെ പ്രതീക ഭംഗി സൃഷ്ടിച്ചു. നാല് പതിറ്റാണ്ട് ദക്ഷിണേന്ത്യൻ സിനിമയിൽ ഉജ്ജ്വലമായി ശോഭിച്ചുനിന്ന ഈ നടിയുടെ കൈമുതൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകാനുള്ള ഭാവനാശക്തിയായിരുന്നു.
അവരുടെ വിടർന്ന കണ്ണുകൾ, വളരെ വശ്യമായ ചുണ്ടുമൊക്കെ ഏത് വികാരത്തെയും വളരെ പെട്ടെന്ന് തന്നെ പ്രതിഫലിപ്പിക്കാൻ പോകുന്നതായിരുന്നു. പ്രണയം, വാത്സല്യം, പിണക്കം തുടങ്ങിയ എല്ലാ വികാരങ്ങളും അവരുടെ മുഖത്ത് നിമിഷങ്ങൾക്കകം മിന്നിമറയും.
കുട്ടികളൊക്കെ നിങ്ങളുടെ തന്നെയാണെന്ന് ഉറപ്പുണ്ടോ?
സൂക്ഷിച്ച് സംസാരിക്കണം.
മലയാളത്തിലെ എല്ലുറപ്പുള്ള ഒരുപാട് സ്ത്രീ കഥാപാത്രങ്ങൾ ശ്രീവിദ്യയുടെ അഭിനയ മികവിന്റെ സാക്ഷ്യപത്രമാണ്.
കോൺട്രാക്ട് കിട്ടാനും ബില്ല് പാസ്സാക്കാനും മലമ്പുഴയിലും പീച്ചിയിലും കോവളത്തും എന്നെയും കൊണ്ട് നടന്നില്ലേ?
ആദാമിന്റെ വാരിയെല്ല്, രചന, ഇരകൾ, ഇടവഴിയിലെ പൂച്ച മിണ്ടാപ്പൂച്ച, എന്റെ സൂര്യപുത്രി, ദൈവത്തിന്റെ വികൃതികൾ, പുഴ എന്നിങ്ങനെ ശ്രീവിദ്യ ഉയിരും ഉടലും നൽകിയ ചലച്ചിത്രങ്ങൾ ഏറെയാണ്.
രാമകൃഷ്ണൻ, വി കെ നായർ, കൊച്ചുവർക്കി, താണുപിള്ള, വൈരമൂർത്തി, ഇവരിൽ ആരുടെയെങ്കിലും ആവാം കുട്ടികൾ.
എൻ്റെ മൂന്ന് ചിത്രങ്ങളിൽ അവരഭിനയിച്ചിട്ടുണ്ട്. സ്വാതി തിരുനാൾ, ദൈവത്തിൻ്റെ വികൃതികൾ, വചനം. മൂന്നും വളരെ ശക്തമായ കഥാപാത്രങ്ങളെയാണ് അവരവതരിപ്പിച്ചത്. സ്വാതി തിരുനാളിൽ സ്വാതി തിരുനാളിന് വേണ്ടി രാജ്യം ഭരിച്ച റീജൻ്റായിട്ട് അതിൻ്റെ ധർമ്മസങ്കടങ്ങൾ മുഴുവൻ, രാജ്യം അനുനിമിഷം ബ്രിട്ടീഷുകാരുടെ കൈകളിലേക്ക് ചെന്നുവിടുമോ എന്നുള്ള ആശങ്ക അവരുടെ മുഖത്തുണ്ട്. വചനത്തിൽ ഇവരുടെ കാൽക്കൽ വന്ന് തൊട്ടു തൊഴുന്ന കാമുകനെ ഒന്ന് അവർ നേരിടുന്ന ഒരു രംഗമുണ്ട് അതിനകത്ത്.
എന്നിട്ട് നിങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി നിങ്ങളൊരുക്കിയ കെണി നിങ്ങളുടെ രക്ഷകൻ ഓസ്ട്രേലിയൻ സായിപ്പ്, അയാളുടെ തെറ്റിന്റെ മുന്നിൽ ഞാൻ രക്ഷപ്പെടില്ലെന്ന് നിങ്ങൾക്കറിയാമായിരുന്നു.
വല്ലാതെ പതറിപ്പോകുന്ന രംഗം. അവരുടെ കണ്ണുകളിൽ താൻ ഏത് ലോകത്താണിപ്പോൾ ജീവിച്ചിരിക്കുന്നത് എന്ന് തോന്നിക്കുന്ന വിധം വളരെ പെട്ടെന്ന് ആ ഭാവം നമ്മളിലേക്ക് പകരുന്നുണ്ട്.
അയാൾ വലിച്ചെറിഞ്ഞ പ്രതിഫലം കൊണ്ടല്ലേ ശാന്തിപുരത്തിന്റെ തുടക്കം? പിൽക്കാല വിജയങ്ങളുടെ കൊയ്തുകൂട്ടൽ ആ ഏജൻസിയുടെ സമ്മാനമല്ലേ? എന്നിട്ടും നിങ്ങൾ എന്നെ തള്ളി പറഞ്ഞു.
ആര്യാദേവി.
Leave me alone. Leave me alone.
Glamour ഗേളിൽ നിന്ന് ജീവിതത്തിന്റെ യഥാർത്ഥ ഗന്ധവും രൂപവുമുള്ള കഥാപാത്രങ്ങളെ ഈ നടി അനശ്വരമാക്കി. മറ്റൊരു നടിയെയും ആ കഥാപാത്രങ്ങളിൽ നമുക്ക് സങ്കൽപ്പിക്കാനാകില്ല.
വയ്യ, മടുത്തു. അവർ അപ്പനും മോളും കൂടെ അവിടെ അവരുടെ ഇഷ്ടത്തിന് കഴിഞ്ഞോട്ടെ, ഞാൻ ഇവിടെ ഞാനും കിടന്നോളാം. ഇനി ഒരു നിമിഷം പോലും എനിക്ക് അയാളുടെ കൂടെ കഴിയാൻ പറ്റത്തില്ല.